വീട്ടിലെ വോട്ടിൽ നടന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സിപിഎം നടത്തുന്ന പ്രചാരണം ജാള്യത മറച്ചുവെക്കാനെന്ന് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് committee convener advocate Martin George. Polling ഉദ്യോഗസ്ഥർക്കുണ്ടായ വീഴ്ച കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട. കല്യാശ്ശേരിയിലെ സിപിഎം കള്ളവോട്ട് കയ്യോടെ പിടിച്ചപ്പോഴാണ് വ്യാജ പ്രചാരണം എൽഡിഎഫ് നടത്തുന്നതെന്നും മാർട്ടിൻ ആരോപിച്ചു.
കണ്ണൂർ നിയോജകമണ്ഡലത്തിലെ 70-ാം നമ്പർ ബൂത്തിലെ ഒരു വോട്ട് തെറ്റിദ്ധരിപ്പിച്ച് ആൾമാറാട്ടം നടത്തി ചെയ്തു എന്ന പരാതിയിൽ യുഡിഎഫിനെതിരെ സിപിഎം ഉയർത്തുന്ന ആരോപണം ജാള്യത മറക്കാനാണെന്ന് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു. കല്യാശ്ശേരിയിൽ കള്ളവോട്ട് കയ്യോടെ പിടിച്ചതിന്റെ ജാള്യതയിലാണ് ഈ ആരോപണം എൽഡിഎഫ് ഉയർത്തുന്നത്. പോളിംഗ് ഓഫീസറെയും ബിഎൽഒയെയും നിയോഗിക്കുന്നത് കോൺഗ്രസോ യുഡിഎഫോ അല്ലെന്ന സാമാന്യബോധം ഇത്തരം ആരോപണം ഉന്നയിക്കുന്നവർ ഓർക്കണം. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് സംഭവിച്ച വീഴ്ചയുടെ ഉത്തരവാദിത്വം കോൺഗ്രസിനുമേൽ കെട്ടിവെക്കേണ്ടതില്ല. സംഭവത്തിൽ കോൺഗ്രസിന്റെയോ യുഡിഎഫിന്റെയോ നേതാക്കളാരും ഉൾപ്പെട്ടിട്ടുമില്ല. കല്യാശ്ശേരിയിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്കൊപ്പം സിപിഎമ്മിന്റെ പ്രാദേശിക നേതാവാണ് ബാഹ്യ ഇടപെടൽ നടത്തി വീട്ടിലെ വോട്ട് കള്ളവോട്ടാക്കിയത്. സിസിടിവിയിലൂടെ ഈ കള്ളം കയ്യോടെ പിടിക്കപ്പെട്ടതിന്റെ ജാള്യത മറച്ചുവെക്കാനാണ് മറു ആരോപണം ഇപ്പോൾ ഉന്നയിക്കുന്നത്. പോളിംഗ് ഉദ്യോഗസ്ഥർ നിഷ്പക്ഷരായി അവരെ ഏൽപ്പിച്ച ജോലി നിർവഹിക്കണമെന്ന നിലപാടാണ് യുഡിഎഫിനുള്ളത്. കല്യാശ്ശേരി മോഡലിൽ സിപിഎം നേതാക്കളെയും കൂട്ടിയല്ല വീട്ടിലെ വോട്ടിന് ചെല്ലേണ്ടത്. പോളിംഗ് ജോലികളിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർ ആരായാലും അവർക്കെതിരെ കർശന ശിക്ഷാ നടപടി ഉണ്ടാകണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു. News bureau, Kannur.